അപ്പം നമ്മൾ അവിടെ നിന്ന് പോകുന്നു, കാരണം അവിടെ സുഖമില്ല. അവിടെ വന്നാൽ ഡോ നിറയെ പട്ടികളും അവരങ്ങോട്ട് അടുപ്പിക്കണില്ല. അങ്ങനെ അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നമുക്ക് അർത്തുങ്കൽ പള്ളിയുടെ ഭാഗത്തേക്ക് പോയി നോക്കാം. ആ ഭാഗത്ത് ഈ വഴി ഈ വഴി പോകാമെന്ന് തോന്നുന്നു. ഇത് തീരദേശ റോഡാണ് കേട്ടോ ഈ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഹൈവേ വിട്ടിട്ട് തീരദേശ റോഡ് വഴി ആണിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്ന ആളുകൾ. ഇരുപത്തഞ്ചാം തീയതി ഡിസംബർ. അപ്പോൾ അർത്തുങ്കൽ പള്ളിയുടെ ഭാഗത്ത് പോയി നോക്കാം, അവിടെ തീരം ഉണ്ടാവുമല്ലോ. അവിടെ ഒരു സുഖമില്ല, ഒന്നാമത് കുറേ ആളുകളവിടെ. അപ്പോൾ ഓക്കെ, ഈ വഴി നേരെ അങ്ങോട്ട് പുറവിൽ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെല്ലാനം ഭാഗത്തേക്ക് കണ്ട ചെല്ലാനം ചെല്ലാനത്തും നമ്മളെ മുനമ്പം ആ ഭാഗങ്ങളിലേക്കൊക്കെ എത്തും. വൈപ്പിൻ അങ്ങോട്ടുള്ള റോഡ്, അത് തീരദേശ റോഡാണത്. പാട്ടൊക്കെ വെച്ച് പോകണം. ഇവിടുത്തെ പഴയൊരു കടമുറി, ഇവിടുത്തെ പഴയ കാലത്തെ കടമുറി കാണാൻ പറ്റുമെന്ന് എന്തായാലും കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് തീരദേശ റോഡ് വഴിയാണ് കേട്ടോ. അർത്തുങ്കൽ പള്ളിയുടെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ഇവിടെ ഒരു വീട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടത്, ഒരു പഴയ കാലത്തെ. എന്താ ഇത്തരം വീടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് രസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒരു തലമുറ, ഒരു കാലഘട്ടത്തിലാണ്. അവിടെ ഒരാളുണ്ട് കണ്ട, അവനാണ് കാവൽക്കാരൻ. ആളിപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഈ വീട് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ രസമായിട്ട് തോന്നി. ഒരു പഴയ കാലത്തെ വീടാണ് കേട്ടോ. പഴയ കാലത്താന്ന് പറഞ്ഞാൽ നല്ല മച്ചൊക്കെ ഉള്ളൊരു വീട്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നല്ല വൃത്തിയായിട്ടൊരു സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ, നല്ല ഇതൊക്കെ ആയിട്ട്. ഓക്കെ, ഒരു പുള്ളി അവിടെ വന്ന് നോക്കുന്നുണ്ട്.
അപ്പോൾ കൊള്ളാം, നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അർത്തുങ്കൽ പള്ളി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്തരം വീടുകളൊക്കെ കാണുമ്പോഴേ നമുക്കൊരു പഴയ കാലം ഓർമ്മ വരും, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, കയ്യൊക്കെ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അർത്തുങ്കൽ പള്ളിയുടെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ് ആ ഭാഗത്ത് നിന്ന് ലൈറ്റ് അടിക്കണോണ്ട് കാണാൻ പറ്റുമോയെന്നറിയില്ല. അതിൽ ആ ഭാഗത്തേക്ക് വണ്ടി പോകുന്നുണ്ട്, നമുക്ക് അങ്ങനെ ആയാലും പോയി നോക്കാം. ഓ, ഇവിടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് സ്റ്റേജൊക്കെ കഴിക്കണേ. അപ്പോൾ ഞങ്ങളിപ്പോൾ അർത്തുങ്കൽ പള്ളിയിലാണ്. അപ്പോൾ അപ്പോൾ ഈ വഴി അങ്ങനെ പോയപ്പോൾ കയറിയതാണ്, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. കേട്ടിട്ടുണ്ട്, പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്, ഗാനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ മണലാണ്, മണൽ ഈ തീരം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അത്രേ ഉള്ളൂ. ഇത് നേരെ പോയി കഴിഞ്ഞാൽ ബീച്ചാണെന്ന് തോന്നണേ അങ്ങോട്ട് ആ ഭാഗത്തേക്ക്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ, അപ്പം നമ്മുടെ സ്വന്തം സഹചാരി ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ഇനി ബീച്ചിൽ പോയിട്ട് കാണാം. പള്ളിയിൽ എന്ത് പ്രോഗ്രാം നടക്കുകയാണ്. ഇന്നിപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ടേ ക്രിസ്മസിൻ്റെ ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചല്ലേ, ഇരുപത്തഞ്ചാം തീയതി നമ്മളിറങ്ങിപ്പോയാണ്, കറങ്ങി നടക്കുകയാണ്, അല്ല വേറെ നിവർത്തിയില്ല. ഓക്കെ, അപ്പം നമ്മൾ അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത് പുറകിൽ കാണാൻ പറ്റും. പുറകിൽ നമുക്കിവിടെ കാണാം അർത്തുങ്കൽ പള്ളി കണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. അപ്പം നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ ബീച്ച് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് അടുത്തുകൊണ്ടിരിക്കണേ. ആ ബീച്ച് നമ്മൾ ഏത് വഴി പോവും? നമുക്ക് ആ സൈഡ് വഴി പോകാം. ഇവിടെയൊക്കെ നിറയെ ചവറാക്കി കളഞ്ഞു ഈ കച്ചവട സാധനങ്ങൾ ഒക്കെ വലിച്ചു വാരിയിട്ട്. അർത്തുങ്കൽ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോന്നറിയില്ലല്ലോ. ഓ, ഇവിടെ പോകാൻ പാടാണ് കേട്ടോ. ഇവിടെ കല്ല് കെട്ടിയിട്ടേക്കാം. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ ആണെങ്കിൽ ഡോഗും ഉണ്ട്, വേണ്ട, ശരിയാണ്. അപ്പം നമ്മൾ അർത്തുങ്കൽ ബീച്ചിലാണ് ഇപ്പോൾ വന്നുള്ളത്. അർത്തുങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ബീച്ച്. സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടോ. ബീച്ച് സൈഡിലൊക്കെ ഇങ്ങനെ ക്യാമറ എടുത്താൽ പെട്ടെന്ന് ആവി പിടിച്ച് ആകെ ഉപ്പ്, ശരിക്കും ആവിയുണ്ട്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കുറച്ച് പേരുള്ളൂ ഇന്ന്. ഡിസംബർ ഇരുപത്തഞ്ചായതുകൊണ്ട് വളരെ കുറച്ച് പേരുള്ളൂ. ഒരു വിദേശ ആളുണ്ട്, പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് ഫാമിലി, അത്രേ ഉള്ളൂ. ഈ സമയം ഉണ്ടായിരിക്കും കേട്ടോ രാവിലെ. ഇതാണ്. നമ്മൾ ഇവിടെ നിന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കാന്നാണ് കരുതിയേക്കണത്. പക്ഷെ ഇവിടെ നല്ല വെയിലാണ്, തണലെന്ന് പറയാനൊന്നുമില്ല. പിന്നെ അതിൻ്റെ താഴെ പോയിരിക്കണം. നമ്മൾ ആ ഇതിൻ്റെ താഴെ പോയിരുന്നാൽ ചിലപ്പോൾ കിട്ടും. അങ്ങനെ ഒരു സംഗതിയുണ്ട്. അവിടെ നിറയെ കൊക്കുകളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഓ ജസ്റ്റ് എത്തിയിട്ടോ. സൈക്കിൾ വെച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് കടലിന്. അവിടെ ഒരു ചുഴി. ഓക്കെ, ഇവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം. ശാന്തമാണ്. ഇപ്പം അങ്ങോട്ട് നമുക്ക് കാണുമ്പോൾ ഒരു എന്താ പറയുക, ആ ഒരു ഭാഗം മുഴുവൻ ഒന്നുമില്ല, ഷിപ്പോ കാര്യങ്ങളൊന്നും കാണില്ല. ഒരു ബോട്ട് അവിടെ ഉണ്ടെന്നുള്ളൂ, വേറെ അങ്ങനെ ഷിപ്പുകളൊന്നും കാണില്ല കേട്ടോ. ഇന്നെല്ലാവരും അവധിയിലായിരിക്കും അല്ലേ, ഡിസംബർ ട്വൻറ്റി ഫൈവ് ആയതുകൊണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും അർത്തുങ്കൽ ഭാഗത്താണ് ഇത്തവണത്തെ ക്രിസ്മസ്. ഒന്നുമില്ല, ക്രിസ്മസ് എന്ന് പറയാനൊന്നുമില്ല, ചുമ്മാ അങ്ങനെ എത്തിയിരിക്കുന്നത് ഇവിടെ. അപ്പം എന്തെങ്കിലും കഴിക്കാം, ബിസ്ക്കറ്റ് എന്തെങ്കിലും നോട്ടെ. നമ്മളവിടെ ചെന്നാലും സാനിറ്റൈസർ ഇല്ലാണ്ട് പറ്റില്ല. കാരണം പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നും പറയാനില്ല, ഈ കടപ്പുറത്ത് ഒരു രക്ഷയില്ല. അപ്പം എന്തെങ്കിലും കഴിക്കാന്ന് കരുതിയിട്ടാണ് കൈയൊന്ന് സാനിറ്റൈസ് ചെയ്തില്ലെങ്കിൽ. വെള്ളം കുടിക്കണം ആദ്യം, വെള്ളം കുടിക്കണം. ഏതൊരു ബാഗിലുണ്ട് വെള്ളം, രണ്ട് ബാഗിലുണ്ടോന്നറിയില്ല. ഏതായാലും നോക്കട്ടെ, കുഴപ്പമില്ല. തൽക്കാലം ഈ വെള്ളം കുടിക്കാം. തണുത്തിരിക്കണ്ട, നല്ല തണുപ്പ് വെള്ളത്തിന്. കേൾക്കാൻ പറ്റുമോന്നറിയില്ല, കാരണം വെച്ചാൽ നല്ല കാറ്റാണ്.
ബാഗിൽ തൊട്ടുകൊണ്ട് ഒന്നും കൂടി സാനിറ്റൈസ് ചെയ്തേക്കാം. കാരണം അമ്മാതിരി വൃത്തികേടാണ് മൊത്തത്തിൽ. നമ്മളെ വല്ല അസുഖം പിടിച്ചു കഴിഞ്ഞാലേ നമ്മളെ ശുശ്രൂഷിക്കാനും ഇനി ആരുമില്ല, ഒരാളില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം ശ്രദ്ധിക്കുക, അതിന് നിവൃത്തിയുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ട് ഭക്ഷണം എന്ന് പറയാനായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ബിസ്ക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. തൽക്കാലം ഈ ബിസ്ക്കറ്റ് കഴിക്കാമല്ലോ, milk bites. Okay, milk bites കഴിക്കാം രാവിലെ. ഓക്കെ, ഇവിടെ തണലത്ത് നിൽക്കാനായിട്ട് ഇവിടെ ഒരു ഒരു വല വെയിലുള്ളാതിരിക്കാൻ വെച്ചിരിക്കുന്ന സാധനമുണ്ട് അവിടെയാണ്. കാരണം ഇവിടുന്ന് വല്ലതും സംസാരിക്കാൻ പറ്റുമോന്നറിയില്ല, അത് നോക്കാം. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ സന്ദേശം ലളിതമായ സിസ്റ്റമാണ്. പക്ഷെ അതിന്ന് ഇന്ന് അതാണോ നടക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മളും കുറേ ആൾ കൂട്ടത്തിൽ അങ്ങനെ ഓടിയിട്ടുണ്ട്. മാറി ചിന്തിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. ഒന്നും വേറിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞങ്ങൾ അങ്ങനെയായിരുന്നു. പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് മുതൽ വേറിട്ടിരിക്കുന്ന ആൾക്കാർ.
അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അർത്തുങ്കൽ ബീച്ചിലാണ്. അർത്തുങ്കൽ ബീച്ച് എല്ലാ ബീച്ചും ഒരേപോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ ഇപ്പോൾ സമയം പത്തര, പത്ത് ഇരുപത്തി നാല്. കാണാൻ പറ്റുമെന്നറിയില്ല. അപ്പം ഞങ്ങൾ അർത്തുങ്കൽ ബീച്ചിലാണ്. ഇതാ ഒരു അപ്പൻ രണ്ട് മക്കളായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളെ കടൽ കാണിക്കാൻ പോകണമെന്നാണ് കേട്ടോ. പക്ഷെ ഇവിടെ ആയ അലമ്പാണ് സത്യത്തിൽ. വേണ്ട, ഒരു ബീച്ചാണെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി. മഹാബോറ്, സത്യം പറയാലോ. ഓ, വേസ്റ്റ് സകല ഭാഗത്തും പ്ലാസ്റ്റിക് വേസ്റ്റാണ്, സകല ഭാഗത്തും. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മൾ കഴിച്ച ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞ ബിസ്ക്കറ്റിൻ്റെ കവർ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും. അത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ കറക്റ്റായിട്ട് ഡിസ്പോസ് ചെയ്യും. പക്ഷേ ഇത് ഒരു രക്ഷയില്ല, സകല സ്ഥലത്തും വേസ്റ്റാണ്. ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അർത്തുങ്കൽ ബീച്ച് ഫെസ്റ്റ് രണ്ട് ടു കെ ടു. എന്നാൽ പിന്നെ രണ്ടായിരത്തി ഇരുപത്താറെന്ന് എഴുതിയാൽ പോരെ. അവിടെ സീറോ ഇടാനും കെ ഇടാനും എല്ലാവർക്കും അറിയാലോ രണ്ടായിരത്തി ഇരുപത്താറാണ്. അപ്പോൾ പുതുവത്സര സംഗീത സായാഹ്നം ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ ഫോർട്ട് കൊച്ചി പോലെ തന്നെ ചെയ്യണം. ഇവിടെ I love Arthunkal, happy jewellery നമ്മുടെ അർത്തുങ്കൽ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും മാർജവം ഇവിടുത്തെ ഈ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കുറേയൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും സകല ഭാഗത്തും പ്ലാസ്റ്റിക് വേസ്റ്റും അതെല്ലായിടത്തും അങ്ങനെ തന്നെ ഉണ്ടോ? ഈ ഒരു ബീച്ചിൽ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണം. ഇതൊക്കെ കുട്ടികൾ കഴിച്ച ഐസ്ക്രീം കവറും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു മൃഗത്തിൻ്റെ ഒരു പട്ടി ഉണ്ട്, അത് കോട്ടയം നോക്കിയാൽ നാച്ചുറലാണ്. ഇതൊക്കെ കുട്ടികൾ കഴിച്ച ഐസ്ക്രീം കവറും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇതൊക്കെ ലേസ്. ഇതൊന്നും ഒരു കാരണന്മാർ കഴിക്കുന്നതായിരിക്കില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഇതൊന്നും കാരണന്മാർ കഴിക്കില്ല. ഐസ്ക്രീം ഇത്ര ഐസ്ക്രീമും കഴിക്കില്ല, ഇതൊന്നും കഴിക്കില്ല. അവർക്കൊക്കെ എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ട ഇവിടെയൊക്കെ കിടക്കുന്ന കണ്ട ഇതൊക്കെ ഇപ്പം ഇത് നിറഞ്ഞ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് നിറഞ്ഞിട്ട് പുറത്ത് വന്നതാണ്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം പോലും ഇവർ ചെയ്യുന്നില്ല. പിന്നെ എന്ത് ബീച്ച് ഫെസ്റ്റ്? ഇതാണ് ബീച്ച് ഫെസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പോയിന്തോറും കംപ്ലീറ്റ് സ്ഥലത്തും വേസ്റ്റാണ്. ഇത് ഈ ഒരു ഏരിയ മൊത്തം വേസ്റ്റാണ്.
നല്ല ബീച്ചാണ്, നല്ല എന്താ പറയുക, നല്ല വൃത്തിയുള്ള ബീച്ചായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇതാണ്, എല്ലായിടത്തും ഇത് തന്നെയാണ്. പ്ലാസ്റ്റിക് കുമിച്ച് കൂട്ടിയിട്ടൊക്കെയാണ്. ഇതൊന്നും പോരാണ്ട് പിന്നെ അവിടെ എന്താ പറയുക, ഈ യൂറോപ്യൻ ക്ലോസറ്റ് വരെ ആക്കി വെച്ചിട്ടുണ്ട് ആ ബീച്ചിൻ്റെ സൈഡിൽ. ചില ആളുകൾക്ക് ഇതൊരു ഇത് കക്കൂസ ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയണം, പച്ചയ്ക്ക് പറയണം കേട്ടോ, അല്ലാതെ നിവർത്തിയില്ല. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇതുമൊക്കെ തൊടാൻ തന്നെ നമുക്ക് അറയ്ക്കും അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് പരമാവധി നമ്മൾ ഫാസ്റ്റായിട്ട് പോവുകയാണ് തിരിച്ച്. ഇതാണ് ഇവിടെ ഈ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ആളുകൾ, എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇങ്ങനൊരു സിസ്റ്റം. ഈ പുതിയ തലമുറ അവരെന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? നാളെ അവർ വരുമ്പോൾ ഇവിടെ മുഴുവൻ വേസ്റ്റായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ്. നിങ്ങൾക്ക് മനസ്സിലാവണില്ല. ഞങ്ങളൊക്കെ തൊണ്ണൂറുകളിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ ജനിച്ച് ജനിച്ച് ഇവിടെ ജീവിച്ചിരുന്നത് എന്ത് വൃത്തിയും വെടിപ്പുമായിട്ടുള്ള സ്ഥലത്തായിരുന്നു അറിയാമോ? ഞങ്ങൾ ഇത് വൃത്തിയും വെടിപ്പുള്ള സ്ഥലത്തായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത് ആ ഒരു കാലഘട്ടം. ഇതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന് പറയുന്ന സാധനമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നാച്ചുറൽ വേസ്റ്റ് ഉണ്ടാവും, പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന് പറയുന്നൊരു വസ്തു ഒരിക്കലും ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് ഇല്ല. ഞങ്ങൾ കണ്ടിട്ടില്ല റോഡ് സൈഡിൽ. തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഇത്തരം വേസ്റ്റുകൾ വന്നത്. അത് ഞങ്ങളാണ് എന്നൊന്നും പറയരുത്, കാരണം ഞങ്ങൾ ഇതിനെതിരാണ്. പ്ലാസ്റ്റിക് വേസ്റ്റ് ഇങ്ങനെ പബ്ലിക്കിലേക്ക് എറിയുക എന്ന് പറയുന്നതിനോട് എതിരാണ് ഞങ്ങളെപ്പോഴും. അത് ഞങ്ങളറിയാവുന്നവർക്കറിയാം. അപ്പോൾ ഇതാണ് അവസ്ഥ. ഒരു ബീച്ച് എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഒരു റിസർച്ചാണ് പുതിയ തലമുറ ചെയ്യണത്. അത് ഇവിടെ ഉള്ള ആളുകളായിരിക്കില്ല, പുറമേ നിന്ന് വരുന്നവരും ബീച്ച് കാണാൻ വരുന്നവരൊക്കെയാണ്. അവർ നോക്കുമ്പോൾ അത് അവരുടെ സ്ഥലമല്ലല്ലോ, ഇടുക പോവുക, മറ്റുള്ളവരത് തിരിഞ്ഞു നോക്കിയില്ല, അതാണ് പ്രശ്നം. പക്ഷെ നാളെ അവർക്കും അവരുടെ മക്കൾക്കും വരാനുള്ളതാണെന്നുള്ള ചിന്ത ഇവർക്ക് ഇടുന്നവർക്ക് മനസ്സിലാവണില്ല. ഇതാണ് പ്രശ്നം. അപ്പോൾ ഇത് കയ്യിൽ പിടിച്ചെടുക്കണോണ്ടേ നമുക്ക് ക്ലോസിലൊക്കെ വരും ചില സമയങ്ങളിൽ. അപ്പോൾ അത് ഓക്കെ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ പോവുകയാണ്. അർത്തുങ്കൽ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഞങ്ങൾ ഇവിടുന്ന് ഈ തീരദേശ റോഡ് വഴി തന്നെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അപ്പുറത്തേക്ക് പോയിട്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ഹൈവേ വഴി പോകാമെന്ന് പറഞ്ഞാൽ കാഴ്ചയില്ല, തണലില്ല, നല്ല വെയിലുമാണ്. ഇപ്പോൾ പത്തര ആയില്ലോ, സ്വാഭാവികമായിട്ടും നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച്, എന്താ പറയുക, ഇരുപത്തഞ്ചാണ് കേട്ടോ, ക്രിസ്മസ് ദിനമാണ്. അവിടെ തിരക്ക് കുറവാണ് റോട്ടിൽ. എന്തായാലും ഞങ്ങൾ പതിയെ ഇവിടുന്ന് പോയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നേരെ ആലപ്പുഴ ഭാഗത്തേക്ക്, നേരെ നമ്മളെ ഭാഗത്തേക്ക് പോവാം, പടിഞ്ഞാറ് ഭാഗത്തേക്ക്. ഓക്കെ.